Adimaly ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ മാലിന്യ സംസ്കരണവുമായി ബന്ധപ്പെട്ടുള്ള ക്ലീൻ ഡ്രൈവ് പദ്ധതികൾ നടന്നുകൊണ്ടിരിക്കുകയാണെന്ന് പഞ്ചായത്ത് അധികൃതർ അറിയിച്ചു. ഗ്രാമപഞ്ചായത്തിന് സമീപത്തുള്ള എംസിഎഫിന്റെ പ്രവർത്തനങ്ങൾ കൂടുതൽ കാര്യക്ഷമമാക്കുകയാണെന്നും പോർട്ടബിൾ ക്യാമറകൾ, ബോട്ടിൽ ബൂത്തുകൾ എന്നിവ സ്ഥാപിക്കുന്നതിനുള്ള പ്രവർത്തനങ്ങൾ പുരോഗമിക്കുകയാണെന്നും അധികൃതർ അറിയിച്ചു. മാലിന്യമുക്ത പഞ്ചായത്തിനായി എല്ലാവരുടെയും സഹകരണം ഉണ്ടാകണമെന്നും പഞ്ചായത്ത് അധികൃതർ പറഞ്ഞു. അടിമാലി ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ മാലിന്യ സംസ്കരണവുമായി ബന്ധപ്പെട്ടുള്ള ക്ലീൻ ഡ്രൈവ് പദ്ധതികൾ നടന്നുകൊണ്ടിരിക്കുകയാണെന്ന് പഞ്ചായത്ത് അധികൃതർ അറിയിച്ചു. കഴിഞ്ഞ ദിവസങ്ങളിലെ ചില മാധ്യമ വാർത്തകൾ ശ്രദ്ധയിൽപ്പെട്ടിരുന്നതായും ഇതുമായി ബന്ധപ്പെട്ട് ഗ്രാമപഞ്ചായത്തിന് സമീപത്തുള്ള എംസിഎഫിന്റെ പ്രവർത്തനങ്ങൾ കൂടുതൽ കാര്യക്ഷമമാക്കുകയാണെന്നും അടിമാലി ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അനസ് ഇബ്രാഹിം പറഞ്ഞു. പ്രതിദിനം ഏകദേശം 58ഓളം ഹരിതകർമ്മ സേനാംഗങ്ങളാണ് പ്ലാസ്റ്റിക് തരംതിരിച്ച് സെഗ്രിഗേറ്റ് ചെയ്ത് ബണ്ടിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പഞ്ചായത്തിലേക്ക് പ്രതിദിനം ഏകദേശം 10ഓളം ലോഡ് മാലിന്യങ്ങൾ എത്തിച്ചേരുന്നുണ്ട്. ഹരിതകർമ്മസേനാംഗങ്ങൾ ശേഖരിക്കുന്ന മാലിന്യങ്ങൾ ജനങ്ങൾ തരംതിരിച്ച് നൽകാത്തത് ഇവരുടെ ജോലി ഇരട്ടിയാക്കുന്നതായും പൊതുജനങ്ങൾ ഇക്കാര്യത്തിൽ ശ്രദ്ധ ചെലുത്തി പ്ലാസ്റ്റിക് തരംതിരിച്ച് നൽകുന്നതിന് ശ്രദ്ധ ചെലുത്തണമെന്നും വൈസ് പ്രസിഡന്റ് അനസ് ഇബ്രാഹിം പറഞ്ഞു.
ഹരിതകർമ്മസേനാംഗങ്ങൾ വരുമ്പോൾ പ്ലാസ്റ്റിക് തരംതിരിച്ച് നൽകണമെന്നുള്ള നടപടികൾ കൂടി സ്വീകരിക്കണമെന്ന് സ്നേഹപൂർവ്വം അറിയിക്കുന്നു. അതോടൊപ്പം തന്നെ പഞ്ചായത്തിൻ്റെ ചില സ്ഥലത്ത് മാലിന്യങ്ങൾ കൊണ്ട് ഇടുന്നതായി പഞ്ചായത്തിൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. കർശനമായ നടപടികളാണ് പഞ്ചായത്ത് എടുത്തു വരുന്നത്. നിയമപരമായ നടപടികളെല്ലാം പൂർത്തിയാക്കുമെന്ന് അറിയിക്കുന്നു. അതോടൊപ്പം തന്നെ പല സ്ഥലങ്ങളിലും ഇത്തരത്തിലുള്ള പ്രവണത കണ്ടുവരുന്ന സ്ഥിതിക്ക് പഞ്ചായത്ത് വിവിധ സ്ഥലങ്ങളിൽ പോർട്ടബിൾ ക്യാമറകൾ സ്ഥാപിക്കുന്നതിനുള്ള നടപടികൾ പൂർത്തിയാക്കുകയാണ്. എത്രയും പെട്ടെന്ന് പോർട്ടബിൾ ക്യാമറകൾ സ്ഥാപിക്കും.
പഞ്ചായത്തിന്റെ ചില സ്ഥലങ്ങളിൽ മാലിന്യങ്ങൾ നിക്ഷേപിക്കുന്നതായി ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. ഇതിനെതിരെ കർശനമായ നടപടികൾ പഞ്ചായത്ത് സ്വീകരിച്ചു വരികയാണ്. നിയമപരമായ നടപടികളെല്ലാം പൂർത്തിയാക്കുമെന്നും പല സ്ഥലങ്ങളിലും ഇത്തരം പ്രവണത കണ്ടുവരുന്ന സാഹചര്യത്തിൽ പഞ്ചായത്ത് വിവിധ സ്ഥലങ്ങളിൽ പോർട്ടബിൾ ക്യാമറകൾ സ്ഥാപിക്കുന്നതിനുള്ള നടപടികൾ പൂർത്തിയാക്കുകയാണെന്നും അധികൃതർ അറിയിച്ചു. എത്രയും പെട്ടെന്ന് ക്യാമറകൾ സ്ഥാപിക്കുമെന്നും മാലിന്യമുക്തമായ പഞ്ചായത്തിനായി എല്ലാവരുടെയും സഹകരണം ഉണ്ടാകണമെന്നും അഭ്യർത്ഥിച്ചു. വിവിധ സ്ഥലങ്ങളിൽ ബോട്ടിൽ ബൂത്തുകൾ സ്ഥാപിച്ചു വരികയാണെന്നും അവസാനഘട്ട പ്രവർത്തനങ്ങൾ ഉടൻ തന്നെ ആരംഭിക്കുമെന്നും പഞ്ചായത്ത് അധികൃതർ പറഞ്ഞു. News bureau, Adimaly.